എന്നുള്ളത് മനസ്സിലാക്കി ആ രീതിയിൽ അതിനെ അപ്രോച്ച് ചെയ്യുന്നവർക്ക് അത് അള്ളാഹു വലിയ പ്രതിഫലം നൽകും. അതാണ് തഖ്വ. അപ്പൊ അള്ളാഹുവിന്റെ ശിആറുകളെ ആദരിക്കാനും അനുസരിക്കാനും അതിന് വേണ്ട രീതിയിലുള്ള പരിഗണന മനസ്സിൽ നിന്ന് കൊടുക്കാനും ഒക്കെ സാധിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ ഷിയാറാണ് പള്ളി. പള്ളിയിൽ വന്നാലാണ് ഇഅ്തികാഫിന്റെ നിയ്യത്ത് നമ്മൾ വെക്കുന്നത്. പള്ളിയിൽ വരുമ്പോഴാണ് നമ്മൾ തഹിയ്യത്ത് നിസ്കരിക്കുന്നത്. തഹിയ്യ, അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്ത്. തഹിയ്യ എന്ന് പറഞ്ഞാൽ തന്നെ പ്രസന്റേഷനാണ്. അപ്പൊ അള്ളാഹിന്റെ വീട്ടിലേക്ക് വരുമ്പോ നമ്മൾ അള്ളാഹ്ക്ക് ഒരു പ്രസന്റേഷൻ കൊടുക്കുകയാണ്. അതാണ് രണ്ട് റക്അത്ത് നിസ്കാരം. പള്ളിയിൽ വന്നാലല്ല രണ്ട് റക്അത്ത് നിസ്കാരം. അത് നിസ്കാരം നിർവഹിക്കപ്പെടാനുള്ള സ്ഥലങ്ങളിലുള്ള ഒരു നിസ്കാരമല്ല. മീൻസ് മുസല്ല നിസാ കാണാറുണ്ട് നമ്മൾ പോകുന്ന വഴിയിൽ ടൗൺ ഏരിയകളിലൊക്കെ തന്നെ സ്ത്രീകൾക്ക് എന്തെങ്കിലും ആവശ്യത്തിന് അങ്ങാടിയിലേക്ക് വരുന്ന സ്ത്രീകൾക്ക് നിസ്കാരത്തിന്റെ സമയമായ മുറക്ക് അവർ നിസ്കരിക്കാനുള്ള ഒരു സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കാറുണ്ട്. അത് മസ്ജിദല്ല, അത് മുസല്ലയാണ്. അത് ഓൺലി പ്രയർ ഹാൾ. ആ പ്രയർ ഹാളിന്റെ അകത്തല്ല തഹിയ്യത്ത്. അപ്പൊ അള്ളാഹുവിന്റെ പള്ളിയിലാണ് തഹിയ്യത്ത്. കാരണം ഇത് ബൈത്തുള്ളയാണ്. അള്ളാഹുവിന് വേണ്ടി ഇത് വഖഫ് ചെയ്യുമ്പോ നമ്മൾ പടച്ചോന്റെ വീട്ടിലേക്കാണ് വരുന്നത്. പടച്ചോന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോ അള്ളാഹ്ക്ക് എന്തെങ്കിലും നമ്മൾ കൊടുത്തിട്ട് വേണം ഇരിക്കാൻ. അതാണ് ആ തഹിയ്യത്ത് നിസ്കാരത്തിന്റെ പ്രത്യേകത തന്നെ. അതാണ് മഹാനായ അബൂ ഖതാദ റളിയല്ലാഹു അൻഹു ഇതുപോലെ വിശുദ്ധ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന്റെ ഇടയിൽ ഇരിക്കുന്നുണ്ട്. മദീനത്തെ പള്ളിയുടെ ഒരു ശൈലി കൂടിയാണ്. നമ്മൾ ഇസ്ലാമിനെ പറ്റി പറയാറുണ്ട്, the fast അല്ലെ ഗ്രോയിങ് റിലീജിയൻ. വളരെ ഫാസ്റ്റായിട്ടും ഫാസ്റ്റസ്റ്റ് ആയിട്ടും ഇന്ന് ലോകത്ത് ഗ്രോത്ത് ഉള്ള ഒരു പ്രത്യയശാസ്ത്രമാണ് ഇസ്ലാം എന്ന് പറയാറുണ്ട്. എന്തുകൊണ്ടാണ്? നമ്മുടെ ഒരുപാട് ആളുകളുടെ പ്രഭാഷണങ്ങൾ കേട്ടിട്ടോ അല്ലെങ്കിൽ വിരചിതമായ പുസ്തകങ്ങൾ വായിച്ചിട്ടോ അല്ല, പിന്നെ ഇസ്ലാമിന്റെ ചില സംസ്കൃതികളെ കണ്ടിട്ടാണ്. അതിലേറ്റവും പ്രത്യേകമായിട്ടുള്ള ഇസ്ലാമിക സംസ്കാരങ്ങളുടെ ഒരു സ്ഥിരാമണ്ഡലമാണ് മസ്ജിദ്. കാരണം മസ്ജിദ് കേരളത്തിൽ തന്നെ ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വരാൻ ഒരു വലിയ ഹേതുകമായിട്ടുണ്ട്. കാരണം അന്നത്തെ കാലത്തെ ഒരു പരിസ്ഥിതിയിൽ അഥവാ പരിതസ്ഥിതിയിൽ കേരളീയ ജനസാമാന്യങ്ങൾക്കിടയിൽ മുസ്ലിങ്ങളില്ല. മാലിക് ദീനാറും അനുയായികളും വരുന്നു, അവർ ആരാധനാലയങ്ങളെ കെട്ടിപ്പൊക്കുന്നു. ആ ആരാധനാലയം വരുന്നതോടുകൂടെ ഇതര മതസ്ഥർക്കിടയിൽ ഇസ്ലാമിക ആരാധനാലയങ്ങൾ ഒരു ചർച്ചാപാത്രമായി മാറുക. എന്താ അതിന്റെ കാരണം? അത് തീവ്രവാദത്തിന്റെ ഗേഹങ്ങളാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഗീർവാണങ്ങളല്ല വരുന്നത്. എന്തിന്റെ പേരിലാണ് ഇസ്ലാമിന്റെ ആരാധനാലയങ്ങൾ അന്നത്തെ കാലത്ത് പ്രഖ്യാതമായത് എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് അവിടെ വർണ്ണാശ്രമ ധർമ്മങ്ങളില്ല, അവിടെ വിവേചനങ്ങളില്ല, എല്ലാവരും സമന്മാരാണ്. ഖദ് ഖാമത്തി സ്വലാ എന്ന് മുഅദ്ദിൻ സാഹിബ് അനൗൺസ് ചെയ്യുമ്പോ പള്ളിയുടെ വ്യത്യസ്ത ദിക്കിലുള്ള കോണുകളിലുള്ള ആളുകളൊക്കെ തന്നെ അവരവർ വ്യാപൃതരായിക്കൊണ്ടിരിക്കുന്ന കൃത്യങ്ങൾ തൽക്കാലത്തേക്ക് നിർത്തിവെച്ച് സുഫ് കെട്ടാൻ വരികയാണ്. ഇമാം സാഹിബ് മിഹ്റാബിൽ നിന്ന് പറയാൻ, ജനങ്ങളെ സഫൂ സുഫൂഫക്കും, നിങ്ങളുടെ മടമ്പുകളെ, ചുമലുകളെ, ഷോൾഡറുകളെ നിങ്ങൾ ശരിയാക്കണം, നിങ്ങൾ നിൽക്കുന്ന വരിയും നിരയും ഒപ്പിക്കണം. വസഫൂ വഅതിമ്മുൽ ഖലൽ വസദ്ദുൽ ഖലൽ, നിങ്ങളുടെ ഇടയിലുള്ള ഗ്യാപ്പുകളെ നിങ്ങൾ, വിടവുകളെ നിങ്ങൾ നികത്തണം. ഫഇന്ന തസ്വിയത്ത സുഫൂഫി മിൻ തമാമിസ് സ്വലാ, നിങ്ങൾക്കിടയിലുള്ള വിടവുകളെ നിങ്ങൾ നികത്തലാണ് നിങ്ങളുടെ നിസ്കാരത്തിന്റെ സംഘടിതമായിരിക്കുന്ന പ്രാർത്ഥനയുടെ ഇമാമും മഅ്മൂമുമായിട്ടുള്ള നിങ്ങളുടെ നമസ്കാര നിർവഹണത്തിന്റെ പൂരണം, അതിന്റെ പൂർണ്ണത അത് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്കിടയിൽ വിടവുകളുണ്ടാകാൻ പാടില്ല. നിങ്ങൾക്കിടയിൽ വിടവുകളുണ്ടായാൽ വിഷത്തിന്റെ, വർഗീയതയുടെ, ഭിന്നതയുടെ വിഷവിത്ത് മികക്കാൻ അവിടെ ഇബ്ലീസ് ഇടപെടുന്നതാണ്. അതുകൊണ്ട് സഫൂ സുഫൂഫക്കും, നിങ്ങളുടെ വരിയും നരയും നിങ്ങൾ വളരെ കൃത്യമായി പാലിക്കൂ ജനങ്ങളെ എന്നൊരു സമുദായത്തെ ഇമാം സാഹിബ് ബോധ്യപ്പെടുത്തുന്നത് കിളിവാതിലിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പവിത്രമായ മസ്ജിദിന്റെ ഉള്ളിലേക്ക് കയറാതെ ഈ ആരാധനാലയത്തോടുള്ള പരിശുദ്ധമായ വിശ്വാസം വെച്ചു പുലർത്തി ഈ ആരാധനാലയത്തിന്റെ പുറത്തു നിന്ന് കിളിവാതിലിലൂടെ തുറന്നിട്ട ജനാലയുടെ പാളിയിലൂടെ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദര മതസ്ഥനായ ആള് അതിങ്ങനെ നോക്കുകയാണ്, അവരിങ്ങനെ പഠിക്കുകയാണ്. ഇതെന്തോ ഒരു വലിയ പ്രത്യയശാസ്ത്രം, ഇതെന്തൊരു വലിയ ദർശനം, ഇതെന്തൊരു വലിയ വിശ്വാസധാര, ഇത് എത്ര സങ്കീർണതകളെയും ഉടച്ചു വാർക്കുന്ന ഐക്യത്തിന്റെ രമ്യഭൂമിക, അതാണ് മസ്ജിദ് എന്ന് നമ്മുടെ ആരാധനാലയത്തിന് അവരാണ് അപരനാമം കൊടുത്തത്. അതുകൂടി നമ്മൾ തിരിച്ചറിയണം. അവിടെയാണ് അബൂ ഖതാദ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ സഹാബത്തിന്റെ കൂടെ ഇരിക്കുകയാണ്. ആ നേരത്താണ് കയറി വരുന്നത്. ഫജലസ്തു മഅഹും, അവരിൽ ഒരുവനായിട്ട് ഞാനും അവിടെ ആസനസ്ഥനാവുകയാണ്, ചമ്രം പടിഞ്ഞിരിക്കുകയാണ്. യാ അബാ ഖതാദ, എന്തേ എന്റെ പ്രിയപ്പെട്ട അബൂ ഖതാദ, എന്തുകൊണ്ടാണ് നീ നിന്റെ ഇരുത്തത്തിന്റെ മുമ്പ് അള്ളാഹുവിന് കൊടുക്കേണ്ട രണ്ട് റക്അത്തുകളെ കൊടുക്കാതിരുന്നത്? യാ അബാ ഖതാദ. പരിശുദ്ധ റസൂലിനോട് ഈ സഹാബി പറഞ്ഞു പോയി, നബിയെ, എല്ലാവരും ഇരുത്തത്തിലാണല്ലോ, ഞാനും അവരുടെ കൂടെ വന്നിരുന്നു യാ റസൂലല്ലാഹ്. അല്ല സഹോദര, അള്ളാഹുവിന്റെ മസ്ജിദിൽ കയറിയാൽ തഹിയ്യത്തിന്റെ രണ്ട് റക്അത്ത് നമസ്കാരമുണ്ട്, അത് നിർവഹിക്കണം, എന്നിട്ടാണ് അവിടെ വന്ന് ഇരിക്കാൻ പറ്റുകയുള്ളൂ. അത് പള്ളിയോടുള്ള മര്യാദയാണ് എന്ന് ഒരു സഭക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ പുറത്തു നിന്ന് വന്നു കയറിയ സ്വഹാബി തഹിയ്യത്ത് നിസ്കരിക്കാതെ പള്ളിയിൽ ഇരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോ സാന്ദർഭികമായി അവിടെ ഇടപെട്ടുകൊണ്ട് മറുപടി പറഞ്ഞു പോയി തിരുമേനി മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പള്ളി അങ്ങനെയാണ്. ഇങ്ങനെ ഒരുപാട് സംസ്കാരങ്ങളെ ഹാൻഡ് ഓവർ ചെയ്യുന്ന കുലീനമായ പാരമ്പര്യമാണ് നമ്മുടെ പള്ളിക്കുള്ളത്. പള്ളിക്ക് ആതിഥ്യ മര്യാദ ഉണ്ടല്ലോ. മദീനത്തെ പള്ളിയിലൊക്കെ ആരെങ്കിലും ഭക്ഷണം കിട്ടാതെ ആൾക്കാരുണ്ടെങ്കിൽ നേരെ പോലെ എടുക്കുക, പള്ളിയിലെ പോവാ. നമ്മൾ പഴയ കാലം മുതലേ പറയാറുണ്ട്, അത് പള്ളി പറഞ്ഞാൽ മതി. അങ്ങനെ പള്ളിയിൽ പറഞ്ഞ ശീലമുള്ള ഒരു പാരമ്പര്യം ഉള്ളത് കൊണ്ടാണ് അത് പിന്നെ ഒരു വർത്താനായത്. പക്ഷെ ഇന്ന് അതൊരു വ്യംഗ്യസ്വരത്തിലുള്ള ഒരു മറ്റെന്തൊക്കെയോ അർത്ഥങ്ങളെ ധ്വനിപ്പിക്കുന്ന ഒരു വാഗ്ധോരണിയായി മാറി എന്നുള്ളത് കാലത്തിന്റെ പലകപ്പുറത്തൊരു വൈപരീത്യം. പക്ഷെ പള്ളി എല്ലാം പറയാൻ പറ്റിയിരുന്ന, എല്ലാവർക്കും ആക്സസ് ഉള്ള ഒരു പ്ലേസ് ആയിരുന്നു. കാരണം അതുകൊണ്ട് അത് പള്ളിയിൽ പോയി പറഞ്ഞത്. മദീനത്തെ പള്ളിയിൽ വിശക്കുന്നവനുണ്ടെങ്കിൽ പള്ളി പോയാൽ മതി. റസൂലുള്ളാഹിന്റെ മുമ്പിൽ ബിലാലിനെ പോലെയുള്ള റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സഹാബികൾ നിസ്കാരം കഴിഞ്ഞാൽ വന്നിട്ട് പറയും, പരിശുദ്ധ നബിയേ, ഭക്ഷണം കഴിക്കാത്തൊരു സാധു പുറത്തുണ്ട് നബിയേ. റസൂലുള്ള നേരെ തന്നെ സ്വഹാബത്തിനെ പറഞ്ഞേക്കാണ്, തൊട്ടപ്പുറത്ത് ഭാര്യന്മാരുടെ വീടാണ്, അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കാൻ അവിടെ ഒന്നുമില്ല എന്ന് മറുപടി കിട്ടിയാൽ മാത്രം പബ്ലിക്കിനോട് ചോദിക്കുകയാണ്, ഇന്ന് അള്ളാഹുവിന്റെ അതിഥിയെ സൽക്കരിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇന്ന് നമുക്കൊരു അതിഥിയുണ്ട്, അയാളെ നിങ്ങൾ ഭക്ഷണത്തിന് കൊണ്ടുപോകണം. ഈ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ മദീന ഒരുപാട് ചരിത്രങ്ങളുടെ രംഗവേദിയായി എന്നാണ്. അതില് അള്ളാഹുവും അവന്റെ മലക്കുകളും അത്ഭുതപ്പെട്ടൊരു രാത്രി ഉണ്ടായിട്ടുണ്ട്. ഏതായിരുന്നു ആ രാത്രി? ആ രാത്രിയിൽ ഇശാ നിസ്കാരത്തിന്റെ ശേഷമാണ് ഭക്ഷണമില്ലാത്തൊരു ദരിദ്ര പരവശനായ മനുഷ്യൻ ഭക്ഷണം കിട്ടുമെന്ന പ്രതീക്ഷയിൽ മദീനത്തെ പള്ളിയിൽ വന്ന് കയറിയത്. റസൂലുള്ളാഹിന്റെ വീട്ടിലും ഭക്ഷണമില്ല. അപ്പൊ ഉള്ളൊരു സഹാബി, നബിയെ ഞാൻ കൊണ്ടുപോയിക്കോളാം, അദ്ദേഹത്തെ ഞാൻ കൊണ്ടുപോയിക്കോളാം, അദ്ദേഹത്തിനുള്ള ഹോസ്പിറ്റാലിറ്റി ഞാൻ ഏറ്റെടുത്തു. ഈ ആതിഥ്യ മര്യാദയുടെ മൂർത്തിമൽ ഭാവമായ ആതിഥേയൻ അതിഥിയെയും കൊണ്ട് പോവാൻ അദ്ദേഹത്തിനും വലിയ പ്രതീക്ഷയൊന്നുമില്ല. എന്നിട്ട് തനിക്കും കുഞ്ഞുങ്ങൾക്കുമുള്ള ഭക്ഷണം ആണ് ആകെ ഉള്ളത്. അവരെ നേരത്തെ കിടത്തുറക്കിയിട്ട് ഈ അതിഥി ആതിഥേയന്റെ കൂടെ ഭക്ഷണം കഴിക്കണം, ആതിഥേയൻ അതിഥിയുടെ കൂടെ ഭക്ഷണം കഴിക്കണം. നമ്മളൊരു സുന്നത്ത് നോമ്പ് പിടിച്ചിരിക്കുക, നമ്മളെ വീട്ടിൽ ഒരാൾ കയറി വന്നു. ആ കയറി വന്ന അതിഥി ആതിഥേയനായ നമ്മളോട് പറയാണ്, ഇന്ന് നിങ്ങൾ എൻ്റെ കൂടെ ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെ സുന്നത്ത് നോമ്പ് നമ്മളവിടെ വിച്ഛേദിക്കണം എന്നാണ് മതനിയമം. കാരണം ആതിഥ്യ മര്യാദയുടെ തൽപരത, അത് മാത്രമാണ് മതത്തിന്റെ കാരണം പറയുന്നത്. നമ്മൾ അള്ളാഹുവിന് വേണ്ടി പട്ടിണി കിടക്കുക, നോമ്പെടുക്കുക, അവിടെ പോലും നമ്മുടെ അതിഥി നമ്മളോട് പറയാണ്, നിങ്ങളെ കൂടെ കഴിക്കാനാണ് എനിക്ക് മോഹം. നമ്മൾ നോമ്പ് മുറിക്കുക.
സുന്നത്ത് നോമ്പ്. എന്നിട്ട് അതിഥിയോട് കൂടെ കൂടിയാടുക. അതാണ് ഒരു മതകീയമായിരിക്കുന്ന ആതിഥ്യ മര്യാദയുടെ സമ്പൽ സമൃദ്ധമായ സംസ്കൃതി. അത് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ഇസ്ലാമിന്റെ ഈ ഒരു വിശാലത ഒന്ന് ചിന്തിച്ചു നോക്ക്. അങ്ങനെ മദീനത്തെ പള്ളിയിൽ നിന്ന് ഒരു സ്വഹാബി മറ്റൊരാളെ കൊണ്ടുപോയപ്പോഴാണ് വീട്ടിലാകെയുള്ളത് ഇവർക്കുള്ള ഭക്ഷണമാണ്. അന്ന് വിളക്കൂതുക അല്ലേ, വിളക്കിന്റെ അരണ്ട വെളിച്ചത്തിലാണ് ആതിഥ്യ മര്യാദ ഉണ്ടാകേണ്ടത്. പക്ഷെ ഇവിടെ ഹിക്മത്ത് എന്താണ്? ബാക്കിയുള്ള പ്ലേറ്റൊക്കെ കാലിയാണ്, അതിഥിക്കുള്ള ഭക്ഷണേ ഉള്ളൂ, അത് നമുക്കുള്ളതാണ്, അത് നാം പകുത്തു കൊടുക്കുകയാണ് അതിഥിക്ക്, ഇനി നമുക്ക് ഭക്ഷണമില്ല. എന്നിട്ട് ലോകം കണ്ട ഏറ്റവും വലിയ നടന വൈഭവം അവർ നടിക്കുകയാണ്, ആക്ട് ചെയ്യാണ്. എന്ത്? ഞങ്ങളെ ശൂന്യമായ പ്ലേറ്റിലൊക്കെ ഭക്ഷണമുള്ള പോലെ അഭിനയിച്ചിട്ട് അതിഥിയുടെ കൂടെ ചവച്ച് ശബ്ദം ഉണ്ടാക്കിയിട്ട് അന്ന് അള്ളാഹുവിന്റെ അതിഥിക്ക് ഭക്ഷണം വയറ് നിറയെ കൊടുത്തിട്ട് കാലിയായ പ്ലേറ്റിന്റെ ശൂന്യത അതിഥിയുടെ കണ്ണിൽ പെടുമോ എന്ന് ഭയപ്പെട്ടിട്ട് വിളക്കൂതി നടത്തിയ അതിഥി സൽക്കാരം. അള്ളാഹു പരിശുദ്ധ പ്രവാചകന് മനാമിൽ ഇൻഫർമേഷൻ കൊടുക്കുകയാണ്, നബിയെ, ഇന്ന് നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ നടത്തിയ സൽക്കാരത്തിൽ അള്ളാഹു അമ്പരന്നിരിക്കുന്നു. നമ്മളെ പടച്ച റബ്ബ്, നമ്മളെ പടച്ച റബ്ബ് അമ്പരന്നിരിക്കുന്നു. ഇതിന്റെ ഉത്ഭവം പള്ളിയാണ്, പള്ളിയാണ്. നിസ്കരിച്ചു പോകാണ്ട ഒരു സ്ഥലം മാത്രമല്ല, എന്തൊക്കെ സംസ്കാരങ്ങളെയാണ് പള്ളി പഠിപ്പിച്ചത് എന്നൊന്ന് ചിന്തിച്ചു നോക്ക് നിങ്ങൾ. അള്ളാഹുവിന്റെ മസ്ജിദിനാണ് നമ്മൾ എല്ലായിടത്തും പ്രാധാന്യം കൊടുക്കേണ്ടത്, എല്ലാ ഘട്ടങ്ങളിലും പ്രാധാന്യം കൊടുക്കേണ്ടത്. ആ ക്ലോസ് അറ്റാച്ച്മെന്റ്, ബോണ്ടായി നിൽക്കുക എന്നുള്ളതാണ്. ഇപ്പൊ മദീനത്ത് റസൂലുള്ളാഹിന്റെ ഈ ഒരു ബൈഅത്ത് ചെയ്യാൻ വേണ്ടിയിട്ടും പുണ്യ നബിയെ പറ്റി വിസ്തൃതമായി കേട്ടിട്ടും വിദേശങ്ങളിൽ നിന്നുള്ള ആൾക്കാർ മദീനത്ത് നബിയെ കാണാൻ വേണ്ടി വരുമ്പോ ഇങ്ങനെ ആൾക്കാർ ഇരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഒരാളായിരിക്കും തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വരുന്നവരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഐന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുമേനി എവിടെയാണ്? കാരണം തിരുമേനിക്ക് മാത്രം ഒരു സ്പെഷ്യൽ സിംഹാസനം ഇല്ല. അവരും അവരെ കൂട്ടത്തിൽ വവ്വാലിന് ഒരു അതിഥി വന്നാൽ അതും ഒരു കൊമ്പിൽ തൂങ്ങിക്കൊള്ളും എന്നൊരു പ്രയോഗമുണ്ട് മലയാളത്തിൽ. ഇതിന്റെ സാർത്ഥഭാവമായിരുന്നു മദീനയിൽ കണ്ടത്. ഐന മുഹമ്മദ് എന്ന ചോദ്യം അവിടെ വളരെ പ്രചുര പ്രചാരം നേടിയ ചോദ്യമായിരുന്നു. കാരണം എന്താണ്? നേതാവിനെ കൂട്ടത്തിൽ കാണാൻ കഴിയുന്നില്ല, നേതാവിനെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയണില്ല. നേതാവിന് മാത്രം ഒരു ഫർണിച്ചർ, നേതാവിന് മാത്രം ഒരു കനകകോടീരം, നേതാവിന് മാത്രം ആരൂഢനാകാൻ സിംഹാസനം ഇല്ല, നേതാവിന് മാത്രം അശ്വാരൂഢന്മാർ ഇല്ല, എല്ലാം ഒരുപോലെയാണ്. ഒന്ന് നോക്കൂ നിങ്ങൾ, വരുന്നോര് വരുന്നോര് ഇങ്ങനെ ഇരിക്കുന്നു, നമ്മൾ തന്നെ ചമ്രം പടിഞ്ഞിരിക്കുന്നു. നമ്മളെ കാലൂന്നിയ അതേ തറയിൽ നമ്മുടെ മനോഹരമായ അഷ്റഫുൽ അഅ്ളാ ആകുന്ന അവയവത്തെ നമ്മൾ കൊണ്ടുപോയി വെക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ പള്ളിയിൽ വെച്ചിട്ട് പറയാൻ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ നീയാണ് പഠിച്ചോനെ വലുത്, ഞാൻ ചെറുതാണ്, I am nothing, ഞാൻ ഒന്നുമല്ല റബ്ബേ. അപ്പൊ നമ്മൾ എല്ലാ പ്രൗഢിയും കൊടുക്കേണ്ടത് പള്ളിക്കാ. പള്ളിയിലാണ് വരുമ്പോൾ നമ്മളാണ് ചെറുതാവാൻ. അതുകൊണ്ടാണല്ലോ പള്ളിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ റഹ്മതിക്, അല്ലേ? ബിസ്മില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ റഹ്മതിക്. പടച്ചോനെ തമ്പുരാനെ, അല്ലാഹുമ്മ അഫ്തഹ് ലീ അബ്വാബ റഹ്മതിക്. പടച്ചോനെ, നിന്റെ റഹ്മത്തിന്റെ വാതിലുകളെ എനിക്ക് നീ തുറന്നു തരണേ അല്ലാ. പുറത്ത് നിന്ന് ജോലി തിരക്കൊക്കെ കഴിഞ്ഞ് പള്ളിന്റെ ഉള്ളിൽ കയറുമ്പോൾ നമ്മളോട് ദ്വാരക്കാൻ പറഞ്ഞത് അല്ലാഹുമ്മ അഫ്തഹ് ലീ, ഈ ഡോറ് തുറന്ന് ഞാൻ ഉള്ളിക്ക് ആക്സസ് നേടിയതോടുകൂടെ ഇഫ്തഹ് ലീ, നീ എനിക്കും തുറന്നു താ റബ്ബേ അബ്വാബ റഹ്മതിക്, നിന്റെ റഹ്മത്തിന്റെ വാതിലുകൾ. നമ്മളിവിടെ വന്നിങ്ങനെ ഇരുന്നാൽ തന്നെ അള്ളാഹുവിന്റെ കൃപാ കടാക്ഷത്തിന്റെ കവാടങ്ങൾ നിഗുപ്ത, അത് നമ്മുടെ മേൽ മലർക്ക തുറക്കപ്പെട്ടു എന്നാണ്. നീ ഇറങ്ങി പോകുമ്പോ പറയണ കാര്യം അല്ലാഹുമ്മ അഫ്തഹ് ലീ അബ്വാബ ഫളിക്. പടച്ചോനെ, ഞാൻ ഇനി പുറത്തേക്ക് പോവുകയാണ് റബ്ബേ. അപ്പൊ പള്ളിന്റെ പുറത്തേക്ക്, പള്ളിന്റെ ഉള്ളിൽ മാത്രം റഹ്മത്ത്, പള്ളിന്റെ പുറത്ത് അദാബ് എന്നാണോ? അല്ല, ഫളിക്, നിന്റെ ഔദാര്യങ്ങളൊക്കെ പുറത്താണ്. ഇനി ഞങ്ങൾ കച്ചവടം ചെയ്യാൻ പോവാൻ, ഇനി ഞങ്ങൾ ടാക്സി ഓടിക്കാൻ പോവാൻ, ഇനി ഞങ്ങൾ ബിസിനസ് ചെയ്യാൻ പോവാൻ, ഇനി ഞങ്ങൾ കൂലിപ്പണിക്ക് പോവാൻ. അല്ലാഹുമ്മ അഫ്തഹ് ലീ അബ്വാബ ഫളിക്. ഉദാരവാനായ റബ്ബേ, നിന്റെ ഔദാര്യത്തിന്റെ കവാടം ഞങ്ങളെ നീ മലക്ക തുറന്നു തരണേ തമ്പുരാനെ. ഞങ്ങൾ കുടുംബം പോറ്റേണ്ട ഉത്തരവാദിത്തമുള്ളവരാണ്, ഞങ്ങളുടെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കേണ്ടവരാണ്, ഞങ്ങളുടെ കഞ്ഞിയിൽ മണ്ണ് വീഴാതെ സംരക്ഷിക്കേണ്ടവരാണ്. ഞങ്ങളെ കാത്ത് ഒരു ജനത ഞങ്ങളുടെ വീട്ടിൽ കഴിയുകയാണ്. ഞങ്ങൾ പള്ളിയിൽ മാത്രം ഇരുന്നാൽ ഒന്നും നടക്കൂല റബ്ബേ. അപ്പൊ പുറത്തേക്ക് ഇറങ്ങുന്ന വിശ്വാസി ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ഇന്നി അഫ്തഹ് ലീ അബ്വാബ ഫദ്ലിക യാ റബ്ബൽ ആലമീൻ. പള്ളിയുടെ ഒരു മൊഞ്ചോക്കുങ്ങൾ കയറി വരുമ്പോഴും നന്മ, ഇറങ്ങിപ്പോകുമ്പോഴും നന്മ, ഇറങ്ങിപ്പോകുമ്പോഴും നന്മ. അപ്പൊ എല്ലാ പ്രൗഢിയും നമ്മൾ എടുക്കേണ്ടത് അള്ളാഹുവിന്റെ മസ്ജിദിലാണ്. അലങ്കാരങ്ങൾ മുഴുവൻ കൊടുക്കേണ്ടത് അള്ളാഹുവിന്റെ മസ്ജിദിനാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഷാമിൽ പോയിട്ട് തിരിച്ചു വരുമ്പോ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവിനെ പറ്റി ആൾക്കാർ പറയാൻ, ആരായി തമീമുദ്ദാരി എന്ന് പറഞ്ഞ സ്വഹാബി? ഉമർ റളിയല്ലാഹു അൻഹു തറാവീഹ് 20 റക്അത്താക്കി മനോഹരമായൊരു സംസ്കാരത്തെ കൊണ്ടുവരുമ്പോ മദീനത്തെ പള്ളിയിൽ തറാവീഹ് 20 റക്അത്തിന് ഇമാമ് നിൽക്കാൻ പരിശുദ്ധവാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഏൽപ്പിച്ച സഹാബിയാണ് തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു. ആ സഹാബി ഷാമിൽ പോയി അദ്ദേഹത്തിന്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പോയതാ. ഷാമിന്ന് തിരിച്ചു വരുമ്പോ ഒട്ടകപ്പുറത്ത് കുറേ ചില്ലു വിളക്കുകൾ, മറ്റേ കാഫിലയിലെ ഒട്ടകക്കെട്ടിലില് ഒരുപാട് എണ്ണയും തിരിയും. എങ്ങോട്ടാണ് തമീം ഇത് കൊണ്ടുപോകണത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, പള്ളി അലങ്കരിക്കാനാണ്, പള്ളി അലങ്കരിക്കാനാണ്. അങ്ങനെ അന്നത്തെ രാത്രി ലകാന ലൈലത്തുൽ ജുമുഅ അത് ലൈലത്തുൽ ജുമുഅയായിരുന്നു. ജുമുഅന്റെ രാത്രി എന്ന് പറഞ്ഞാൽ നമ്മളെ മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ വെള്ളിയാഴ്ച രാവ്, കാസർകോട്ടേരെ ഭാഷയിൽ പറഞ്ഞാൽ വ്യാഴം അസ്തമിച്ച വെള്ളി രാത്രി. നമ്മൾ വെള്ളിയാഴ്ച രാവ് എന്നാ പറയാ. അവിടെ മലബാറിന്റെ അങ്ങേയറ്റത്തേക്ക് പോയാൽ അവിടുത്തെ ആൾക്കാർ ഇപ്പൊ നമ്മളൊക്കെ അവിടെ പരിപാടി ഏൽക്കുകയാണെങ്കിൽ നോട്ടീസ് അയച്ചു വരുമ്പോൾ നോട്ടീസിൽ പ്രത്യേകമായിട്ട് ശീർഷകം കൊടുത്തിട്ടുണ്ടാകും, വ്യാഴം അസ്തമിച്ച വെള്ളി രാത്രി എന്ന് പറഞ്ഞാൽ ഇനി അവിടെ കൺഫ്യൂഷൻ ഇല്ല എന്നാ അതിന്റെ അർത്ഥം. ഇപ്പൊ റമദാന്റെ മാസം കണ്ടാല്, റമദാന്റെ നിലാവ് കണ്ടാല്, അമ്പിളി കണ്ടാല് നമ്മൾ അന്ന് രാത്രി തറാവീഹ് നിസ്കരിക്കണത് പിറ്റേന്ന് രാത്രിയല്ല. ശവ്വാലിന്റെ അമ്പിളി കണ്ടാല് റമദാൻ 30-ന്റെ രാത്രി പിന്നെ നമുക്ക് തറാവീഹില്ല. കാരണം നമ്മൾ പെരുന്നാളിലേക്ക് കടന്നു. എന്തുകൊണ്ടാണ്? രാവാണ് ഒരു ദിവസത്തെ തീരുമാനിക്കുന്നത്. മഗ്‌രിബോട് കൂടെ ഒരു ദിവസം മാറുകയാണ്. അതുകൊണ്ടാണ് കാസർഗോട്ടുകാരൊക്കെ നോട്ടീസ് ഇങ്ങനെ അടിക്കുന്നത്, എന്ത്? വ്യാഴം അസ്തമിച്ച വെള്ളി രാത്രി എന്ന് പറയാൻ കാരണം. അതുപോലെയാണ് ഈ പറയപ്പെട്ട തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയുടെ മുമ്പിൽ ഒട്ടകക്കട്ടിലിൽ നിന്ന് ഈ ലൈറ്റുകള്, അതിന്റെ എണ്ണകള്, അതിന്റെ തിരികള് ഒക്കെ ഒട്ടകത്തിൽ നിന്ന് ഇറക്കുന്നത് ലൈലത്തുൽ ജുമുഅയിലാണ്. എന്ന് പറഞ്ഞാൽ നാളെ ജുമുഅ, ഇന്ന് രാത്രിയാണ് ഇറക്കുന്നത്. മദീനത്തെ പള്ളി മുഴുവൻ അലങ്കരിക്കുകയാണ്. ഇശാ നിസ്കാരത്തിന്റെ ശേഷം നബി തങ്ങൾ പള്ളിയിൽ വന്ന് നോക്കുമ്പോ മനോഹരമായ എണ്ണകളെ കൊണ്ട് ഉജ്ജ്വലമായി പ്രകാശാലങ്കൃതമായ പള്ളി കണ്ടപ്പോ അത്ഭുതത്തോടുകൂടെ നബി തങ്ങൾ ചോദിക്കുകയാണ്, മൻ ഫഅല ഹാദാ, ആരാണ് സ്വഹാബ ഇപ്പണി ചെയ്തത്? അപ്പൊ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു വന്നു. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്തു, യെസ് you do it, അല്ലേ സഹോദര, വളരെ ഉഷാറായിട്ട് അള്ളാഹുവിന്റെ പള്ളിയല്ലേ നീ മൊഞ്ചാക്കിയത് അല്ലേ? നമ്മളൊക്കെ ഇപ്പോൾ ഇന്നത്തെ കാലത്തൊക്കെ അതിനെ വേറെ വെർഷനിൽ വായിക്കുന്ന ആൾക്കാരുണ്ട്. എന്ന് പറഞ്ഞാൽ ഷിർക്ക് മാനിയ, ഒക്കെ മാനിയയും ഫോബിയയുമാണ്, അല്ലെങ്കിൽ ഷിർക്ക് ഫോബിയ അല്ലേ? ഇതെങ്ങനെ ഷിർക്കാക്കാൻ പറ്റും എന്നുള്ളത്. അള്ളാഹുവിന്റെ മസ്ജിദാണ്, പടച്ചോന്റെ പള്ളിയിലല്ലാതെ പിന്നെ എന്തിനെ അലങ്കരിക്കുക? അതിന് തെളിവ് തന്നെയാണ്. തമീമുദ്ദാരി റളിയല്ലാഹു ഒരുപാട് ചില്ലിന്റെ വിളക്കും എണ്ണയും തിരിയൊക്കെ കൊണ്ടുവന്നിട്ട് മദീനത്തെ പള്ളി മൊഞ്ചാക്കി. അപ്പൊ ബ്യൂട്ടിഫിക്കേഷൻ മുഴുവൻ അള്ളാഹുവിന്റെ മസ്ജിദിനാണ് കൊടുക്കേണ്ടത്. മഞ്ഞയാകേണ്ടതൊക്കെ പടച്ചോന്റെ പള്ളിയാണ്. അപ്പൊ പടച്ചോന്റെ പള്ളിയുടെ ഹുർമത്ത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ പള്ളിയിലൊക്കെ തന്നെ കോളേജ് കുട്ടികളൊക്കെ ഉണ്ടാകും, മുകളിലൊക്കെ തന്നെ അവരൊക്കെ തന്നെ നിങ്ങളെ പരിസരത്തുള്ള കുട്ടികളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അവെയർ ചെയ്യുക. എന്ത് അലേർട്ടഡായി നിൽക്കണം. നമ്മൾ പള്ളിയിൽ കുറച്ച് മൊമെന്റാണ്, അത് മൊബൈലിൽ കളിച്ച് കളിയരുത്. ഖുതുബ കേൾക്കാനുള്ളതാണ്. ഇനിയിപ്പോ ഞാൻ പറയട്ടെ, ഖുതുബ നിർവഹിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ പള്ളിക്ക് കയറി വരുന്ന ഒരാള് ഈ തഹിയ്യത്ത് നിസ്കാരം അല്ലാതെ, അല്ലെങ്കിൽ ളുഹുറിന്റെ മുമ്പുള്ള രണ്ടറക്കായത്ത് നിസ്കാരം അല്ലാതെ, ഞാനിപ്പോ ഏതായാലും ഖുതുബ അറബി ഭാഷ അല്ലേ, അതിപ്പോ എനിക്ക് ഏതായാലും മനസ്സിലാവില്ലല്ലോ, എന്നാ രണ്ടറക്കായത്ത് എന്റെ വക കടക്കട്ടെ എന്ന് വിചാരിച്ച് നിസ്കരിക്കൽ പോലും നിഷിദ്ധമാണ്. ആ നിസ്കാരം പോലും പറ്റൂല എന്നാണ്.
അപ്പൊ അത്രമേൽ അത് നമ്മുടെ ഇബാദത്താണ്. ആ ഇബാദത്തിന്റെ നേരത്ത് നമ്മളെ ശ്രദ്ധിക്കാൻ ആളില്ലല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യരുത്? മൊബൈലിലൊന്നും കളിച്ചു പോകരുത്. അത് പള്ളിയുടെ ഹുർമത്തിനെ നഷ്ടപ്പെടുത്തും. പള്ളിക്ക് പള്ളിയുടേതായ ആദരവുണ്ട്. അതൊക്കെ പുറത്തു പോയാൽ പുറവും അകവും സെയിമാണ് എന്നുള്ള ഒരു താരതമ്യം വന്നാൽ ഒക്കെ ടാലിയായി. പിന്നെ സംസ്കാരങ്ങളൊക്കെ ചിതറിപ്പോകും. പിന്നെ ഹുർമത്ത് നഷ്ടപ്പെടും. ഖിയാമത്താളുടെ അടയാളം എന്താണ്? ഹുർമത്തുകൾ പിച്ച് ചീന്തുക എന്നുള്ളത്. നമ്മുടെ മനസ്സിൽ നിന്ന് അതിന്റെ ഹുർമത്ത് പോവുക. ഇപ്പൊ കോവിഡ് കാലത്ത് ജുമാന്റെ ഹുർമത്ത് നഷ്ടപ്പെട്ടില്ലേ? ആ പറ്റുന്നവര് പോയാൽ മതി എന്ന് ആരോഗ്യവകുപ്പ് ഇൻഫർമേഷൻ വന്നപ്പോ പിന്നെ ആരോഗ്യവകുപ്പ് പറയാതെ തന്നെ നല്ല ആരോഗ്യമുള്ള ആൾക്കാരെന്നെ പറയാൻ തുടങ്ങിയില്ലേ, എന്ത് പറ്റുകയാണെങ്കിൽ പോയാൽ മതിയല്ലോ അല്ലേ? ഇത് വല്ലാത്തൊരു റിലാക്സ് ഫ്ലെക്സിബിലിറ്റിയുള്ള വായനയായിരുന്നു. അപ്പൊ അതുകൊണ്ട് എന്താ ഇപ്പൊ ഇന്ന് ആൾക്കാർക്ക് ജുമുഅ അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ അതിലത്ര സീരിയസ്നെസ് ഒന്നുമില്ല. ഇല്ല. ഇന്നിപ്പം കണ്ടീഷൻ ബെറ്റർ അല്ലേ? ഈ ബെറ്റർ കണ്ടീഷനിലും പഴയ താരതമ്യത്തെ പുനർവായന നടത്തുന്ന പുതിയ തലമുറ. അപ്പൊ എന്തുകൊണ്ടാണ്? അത് കൽബിന്റെ ഉള്ളിൽ ഹുർമത്ത് നഷ്ടപ്പെട്ടതുകൊണ്ടാണ്. അള്ളാഹു നമുക്കൊക്കെ ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മഹല്ലിൽ നിന്ന്, നമ്മുടെ മഹല്ല് ജമാഅത്തിന്റെ പരിസരങ്ങളിൽ നിന്ന്, ഈ മഹല്ല് പരിധിയിൽ നിന്നൊക്കെ വിട പറഞ്ഞു പോയ ആൾക്കാരൊക്കെ കിടക്കണത് നമ്മുടെ കിഴക്കേക്കര ഖബർസ്ഥാനിലാണ്. കിഴക്കേ കരമ്പിലുള്ള ഖബർസ്ഥാനിലാണ്. നമ്മുടെ ഖബർസ്ഥാനും അവിടെ തന്നെയാണ്. ഇത് ടൗൺ പള്ളിയാണ്, എന്നാ മഹല്ല് പള്ളിയാണ്. വളാഞ്ചേരിയിലെ പുരാതനമായ മഹല്ല് ജമാഅത്ത് പള്ളിയാണ്. എന്നാൽ ഇപ്പോഴത്തെ ഒരു രീതിയിൽ ഒരുപാട് യാത്രക്കാർ ഡിപ്പെൻഡ് ചെയ്യുന്ന ടൗൺ പള്ളിയാണ്. അപ്പൊ ആസ് എ മഹല്ല് മസ്ജിദുൽ ജാമിയ എന്നുള്ള രീതിയിൽ ഈ മഹല്ല് ജമാഅത്തിന്റെ ഇതിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകൾ, ഈ പരിധിയിലുള്ള ആളുകളൊക്കെ പോയി കിടക്കണത് നമ്മളെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കെ കെ കര, നമ്മളെ തറവാട് ഖബർസ്ഥാനൊക്കെ കോട്ടപ്പുറത്തായിരുന്നെങ്കിലും ഇപ്പോൾ കെ കെ കരമ്പലാണ്. അപ്പൊ അതുകൊണ്ട് പറയാ, എല്ലാ ഒരു സമ്പൂർണ്ണ ഒരു സിയാറ, ഖബർ സിയാറത്ത് ഇപ്പൊ റമദാൻ്റെ ഒക്കെ മുന്നോടിയായിട്ട് നമ്മുടെ ദർസിലെ കുട്ടികളും അതുപോലെ തന്നെ ഉസ്താദുമാരും ബന്ധപ്പെട്ടവരും അതുപോലെ തന്നെ അതത് ഖബറാളികളുടെ ജീവിച്ചിരിക്കുന്ന അഹ്ലുകാരൊക്കെ പങ്കെടുക്കുന്ന ഒരു ഗ്രാൻഡായിട്ടുള്ള ഒരു സിയാറത്ത് ഇൻഷാ അല്ലാഹ് അവിടെ നിർവഹിക്കപ്പെടുന്നുണ്ട്. മറ്റന്നാൾ 18-ാം തീയതി അസർ നമസ്കാര അനന്തരമാണ്. എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് ആ കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളവിടെ പോയി കിടക്കുമല്ലോ, അപ്പോഴൊക്കെ ഇതുപോലെ നമുക്ക് സുകൃതം ചെയ്യാൻ അടുത്ത തലമുറക്ക് അള്ളാഹു ബോധം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ബഹുമാന്യരായ പാണക്കാട് സാദാത്യങ്ങൾ ഖാദിമാരായ മഹല്ലുകളിൽപ്പെട്ട ചിരപുരാതനമായ ഒരു മഹല്ലാണ് നമ്മുടെ valanchery മഹല്ല്. നേരത്തെ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായിരുന്നു. തങ്ങളുപ്പാപ്പ ലോകത്തോട് വിട പറഞ്ഞതിന് ശേഷം ഹൈദരലി ശിഹാബ് തങ്ങളെ നമ്മുടെ മഹല്ല് ജമാഅത്ത് ബൈഅത്ത് ചെയ്യുന്നു. പ്രിയപ്പെട്ട ഹൈദരലി തങ്ങൾ വിട പറഞ്ഞപ്പോൾ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ നമ്മൾ ബൈഅത്ത് ചെയ്തു. ഇപ്പൊ നിലവിലെ നമ്മുടെ ഖാദി സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് നൂറുകണക്കിന് മഹല്ലുകൾ, അങ്ങനെ 2000-ഓളം മഹല്ലുകളുടെ ഖാദിമാരായിട്ട് ഇന്ന് കേരളത്തിലെ പാണക്കാട് സാദാത്യങ്ങൾ സാരഥ്യം വഹിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു നേതൃസംഗമം നാളെ കോഴിക്കോട് സരോവരം പാർക്കിൽ വെച്ചിട്ട് നടക്കുകയാണ്. എല്ലാ മഹല്ല് ഭാരവാഹികളെയും മഹല്ലുമായി ബന്ധപ്പെട്ട ആളുകളെയും മഹലിന്റെ പുരോഗതിക്ക് വേണ്ടി താല്പര്യപ്പെടുന്ന ആളുകളെയും അക്കാര്യം ചർച്ച ചെയ്യാൻ. കാരണം ഈ ഖാദി ഫൗണ്ടേഷൻ കൊണ്ടുവരുന്നതിലുള്ള ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ന് ചിതറിപ്പോകുന്ന ഒരു തലമുറ, നമ്മുടെ പുതിയ തലമുറയൊന്നും നമ്മളെ കയ്യിൽ കിട്ടുന്നില്ല. ഞാൻ പറയുന്നത് സിംഹഭാഗത്തെ പറ്റിയാണ്. നല്ലൊരു ന്യൂനപക്ഷം നമ്മളെ കൂടെ ഉണ്ട്. പക്ഷേ ഈ ഒരു ഫ്ലോയിൽ പെട്ടിട്ട് ഇനി അവരും കൂടി എപ്പോഴാണ് നമ്മളെ കൺട്രോളിൽ നിന്ന് പോകുക എന്നുള്ള ഒരു ആശങ്കയുടെ പുറത്താണ് നമ്മളുള്ളത്. അപ്പോ കയ്യാലെ പുറത്തെ തേങ്ങ പോലെയാണ് ഇപ്പൊ നമ്മളെ കുട്ടികളെ ഈമാന്. എങ്ങട്ടാ ചായ എങ്ങട്ടാ ചെറിയ എന്നുള്ളത് അതൊരിക്കലും പ്രഡിക്റ്റബിൾ അല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലത്ത് യുക്തിവാദ ചിന്തകളിലേക്ക്, നിരീശ്വരത്വങ്ങളിലേക്ക്, മതനിരാസത്തിലേക്ക്, പുത്തനാശയങ്ങളിലേക്ക്, അതുപോലെ ഫാഷൻ ഭ്രമങ്ങളിലേക്ക്, ലഹരി സംസ്കാരത്തിലേക്ക്, മിശ്ര ജീവിതത്തിലേക്ക് നമ്മുടെ പുതിയ കുട്ടികളൊക്കെ വഴിമാറി പോകുമ്പോ അവരെയൊക്കെ ഒന്ന് കൂട്ടിപ്പിടിച്ച് നമ്മളെ കുട്ടികളാണ് എന്നുള്ളൊരു തോന്നൽ അവർക്ക് കൂടി ഉണ്ടാക്കി, ഇത് എന്റെ ദീനാണ് എന്നുള്ളൊരു തോന്നല് അവരിൽ കൂടി ഉളവാക്കുന്ന രീതിയിലുള്ള അടിത്തട്ടിലേക്ക് ഇറങ്ങിത്തിരിച്ചിട്ടുള്ള ദഅവത്തുകളൊക്കെ ഇനി ആ ഖാദിമാര് നേതൃത്വം നൽകുന്ന അതത് മഹല്ലുകളിൽ പാണക്കാട് വിശാലമായ ഭൂമിയിൽ ഉയരാൻ പോകുന്ന ഖാദി ഹൗസിന്റെ നേതൃത്വത്തിൽ അവിടെ 24x7 എന്ന രീതിയിൽ എല്ലാ കാര്യങ്ങൾക്കും ഇനി സുതാര്യമായ മറുപടി കിട്ടുന്ന സ്റ്റാഫുകളും മതപണ്ഡിതന്മാരൊക്കെ ഉണ്ടാകും. എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് അനന്തര സ്വത്ത് ഓഹരി വെക്കുന്ന വിഷയത്തിൽ നമുക്ക് ഇത്ര ഭൂമിയുണ്ട്, ഇത്ര സ്വത്തുണ്ട്, ആൺകുട്ടികൾ ഇത്ര ഉണ്ട്, പെൺകുട്ടികൾ ഇത്ര ഉണ്ട്, അതിൽ വാപ്പയും ഉമ്മയും ഒത്ത മക്കൾ ഇത്രയാണ്, വാപ്പ ഒത്ത കുട്ടി ഇത്രയാണ്, ഉമ്മയിലൂടെയുള്ള കുട്ടി ഇത്രയാണ് എന്നൊക്കെയുള്ള കുറെ സങ്കീർണമായ പ്രശ്നങ്ങളുണ്ടാകും. നേരെ ഖാദി ഹൗസിൽ പോയി കഴിഞ്ഞാൽ അവിടെ അതിന് മസ്അലക്ക് ഫത്വ കൊടുക്കാൻ പറ്റുന്ന പ്രാപ്തരായ പണ്ഡിതന്മാരുണ്ടാകും. നമുക്ക് എന്ത് ചെയ്യാം, മഹല്ല് കമ്മിറ്റിന്റെ ലിസ്റ്റും വാങ്ങി നിങ്ങളെ കീഴിലുള്ളൊരു മഹല്ലാണ് ഇതെന്നും പറഞ്ഞ് അവിടെ പോയി കഴിഞ്ഞാൽ ആ സ്റ്റാഫ് വളരെ സുതാര്യമായിട്ട് നമുക്കതിനുള്ള ക്രിസ്റ്റൽ ക്ലിയർ മറുപടി തരുന്നു. നമ്മൾ ആശ്വാസത്തോടു കൂടെ തിരിച്ചു പോരുന്നു. ഇനി ഒരു കുടുംബ തർക്കമാണ്, അത് കോടതി കയറേണ്ട തർക്കങ്ങളാകൂല. ചിലപ്പം രണ്ട് മസ്ലഹത്ത് വർത്താനം മതിയാകും. അതിന് അവിടെ ഖാദി ഹൗസിൽ സജീവമായിരിക്കുന്ന എല്ലാവിധ സന്നദ്ധതകളും അവിടെ ഉണ്ടാകും. അപ്പൊ ആ രീതിയിൽ മുന്നോട്ട് പോകാനുള്ളതാണ്. മാത്രമല്ല അതത് മഹല്ലിലെ ഉസ്താദുമാര്, അതത് മഹല്ലിലെ മുതഅല്ലിമീങ്ങള്, ആ കുട്ടികൾക്കൊക്കെ പ്രത്യേക പാക്കേജ്, ഇപ്പൊ റമദാനാണെങ്കിലും പെരുന്നാളാണെങ്കിലും അതത് അതിനൊക്കെ ഗൾഫ് കമ്മിറ്റികളൊക്കെ രൂപീകരിച്ച് നമ്മുടെ പ്രവാസികളുടെ അടക്കം ഒത്താശയോടുകൂടെയാണ് കേരളത്തിൽ ഈ ഒരു സമ്പ്രദായത്തിന് തുടക്കം കുറിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മളെല്ലാവരും അതിനെ ഏറ്റെടുത്ത് വിജയിപ്പിക്കുക എന്ന ധാർമ്മിക ഉത്തരവാദിത്തം നമ്മുടെ കയ്യിലുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട ഒരു സഹോദരൻ ഒരു ചാക്ക് അരി നമ്മുടെ ദർസിലേക്ക് നിയത്താക്കി സംഭാവന ചെയ്തിട്ടുണ്ട്. അതിന്റെ പിറകിൽ അദ്ദേഹത്തിന് വിവിധ ഉദ്ദേശങ്ങളുണ്ട്. അള്ളാഹു ഹലാലായ മുറാദുകളൊക്കെ ഹാസിലാക്കട്ടെ. ഈ കൂടിയ നമ്മളുടെയും മുറാദുകൾ അള്ളാഹു താല ഹാസിലാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ രോഗങ്ങളെ ശിഫയാക്കി തരട്ടെ. അള്ളാഹു ഇസ്സത്തുള്ള ഒരു ആത്മാഭിമാനമുള്ള വർത്തമാനവും ഭാവിയും നമുക്ക് നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സമൂഹത്തിനും മുഴുവൻ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.